ആധുനിക ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയിൽ പുതിയതായിട്ട് നിർമ്മിക്കാൻ പോകുന്നതായ മൂന്നാമത്തെ യെരുശലേം ദേവാലയത്തെക്കുറിച്ചുള്ള പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയുവാനായിട്ട് ഉദ്ദേശിക്കുന്നത് മൂന്നാമത്തെ യെരുശലേം ദൈവാലയത്തിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിയുമ്പോൾ അവിടുത്തെ ശുശ്രൂഷകൾക്കെല്ലാം മേൽനോട്ടം വഹിക്കുന്ന അല്ലെങ്കിൽ എല്ലാ ശുശ്രൂഷകൾക്കും നേതൃത്വം കൊടുക്കുന്നതായ മഹാപുരോഹിതൻ ധരിക്കുന്ന വസ്ത്രത്തിലെ നീല നിറത്തെക്കുറിച്ചാണ്. 1, 2 യെരുശലേം ദേവാലയം ഉണ്ടായിരുന്ന സമയത്ത് അവിടുത്തെ മഹാപുരോഹിതൻ ധരിച്ചിരുന്ന വസ്ത്രത്തിലെ അതേ നീല നിറം തന്നെയായിരിക്കും പുതുതായിട്ട് നിർമ്മിക്കാൻ പോകുന്ന മൂന്നാമത്തെ യെരുശലേം ദൈവാലയത്തിലും മഹാപുരോഹിതൻ ധരിക്കുന്നതായ വസ്ത്രത്തിലെ നീല നിറം. ഈ നീല നിറം ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. മതഗ്രന്ഥങ്ങളിൽ, യഹൂദന്റെ മതഗ്രന്ഥങ്ങളിൽ പറയുന്ന അതേ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് തന്നെ വേണം ഈ നീല നിറം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട്. AD 70-ൽ രണ്ടാമത്തെ യെരുശലേം ദൈവാലയം തകർന്നതിന് ശേഷം ഇങ്ങനെയൊരു നീല നിറമുള്ള വസ്ത്രത്തിന്റെ നിർമ്മാണം യഹൂദനെ സംബന്ധിച്ച് ഉണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെ 1948-ൽ ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിച്ചു. 1967-ൽ യെരുശലേം ഇസ്രായേലിന്റെ ഭാഗമായി. 1987-ൽ ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ടും രൂപീകരിച്ചു. എന്നാൽ ഈ നീല നിറം ഉണ്ടാക്കിയെടുക്കുന്നത് കടലിൽ നിന്ന് എടുക്കുന്നതായ ഒരു പ്രത്യേകതരം ഒച്ചിൽ നിന്നാണ്. മറൈൻ സ്നൈൽ എന്നറിയപ്പെടുന്നതായ ഈ ഒച്ചിന്റെ ശാസ്ത്രീയ നാമം മ്യൂറക്സ് ട്രാൻക്വസ് എന്നാണ്. ഈ ഒച്ചിൽ നിന്നുമാണ് ടെഹലറ്റ് എന്ന പേരിൽ ഈ ബ്ലൂ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതും ഈ ബ്ലൂ ഡൈ ഉപയോഗിച്ചിട്ടാണ് യഹൂദന്റെ മഹാപുരോഹിതന്റെ വസ്ത്രത്തിൽ നീല നിറം പിടിപ്പിക്കുന്നതും. എന്നാൽ ഈ മറൈൻ സ്നൈൽ എന്നറിയപ്പെടുന്നതായ ഒച്ച് എപ്പോഴും ലഭ്യമായ ഒരു സാധനമല്ല. നമ്മുടെ നാട്ടിലൊക്കെ നീലക്കുറിഞ്ഞി 12 വർഷത്തിൽ ഒരിക്കൽ കൂട്ടമായി പൂക്കുന്നത് പോലെ ഈ ഒച്ച് 70 വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് കൂട്ടത്തോടുകൂടി കരയിലേക്ക് കയറി വരികയുള്ളൂ. അങ്ങനെ ഇരിക്കെ 1987-ൽ ഇസ്രായേൽ ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ച് 3 വർഷങ്ങൾ കഴിഞ്ഞ് 1990 ഒക്ടോബറിൽ ഈ പറയുന്നതായ ഒച്ച് കൂട്ടത്തോടുകൂടി കരയിലേക്ക് കയറി വരുന്നതായിട്ട് ഇസ്രായേലികളുടെ ശ്രദ്ധയിൽപ്പെടുകയും അവർ അതിനെ പിടിച്ചെടുക്കുകയും ആ ഒച്ചിൽ നിന്നുമാണ് ഈ ബ്ലൂ ഡൈ, ടെഹ്ലറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നതായ ബ്ലൂ ഡൈ അവർ ഉണ്ടാക്കിയെടുക്കുകയും ആ ബ്ലൂ ഡൈ ഉപയോഗിച്ചുകൊണ്ട് മഹാപുരോഹിതന് ധരിക്കേണ്ടതായ ആ വസ്ത്രത്തിന് നിറം കൊടുക്കുകയും ചെയ്തു. ഏകദേശം $1 ലക്ഷം മഹാപുരോഹിതന്റെ വസ്ത്രത്തിലെ നീല നിറം പിടിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമായിട്ട് യഹൂദന്മാർ ഇതുവരെ ചെലവഴിച്ചത്. ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അകത്ത് മഹാപുരോഹിതന്റെ വസ്ത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി അത് സുരക്ഷിതമായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. മൂന്നാമത്തെ യെരുശലേം ദൈവാലയത്തിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിയുമ്പോൾ മഹാപുരോഹിതൻ ഈ വസ്ത്രം ധരിച്ചുകൊണ്ടായിരിക്കും യെരുശലേം ദേവാലയത്തിന്റെ ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ നീല നിറം പിടിപ്പിക്കുവാനായിട്ട് ഉപയോഗിച്ചതായ ഈ ഒച്ചുകളിൽ ഒരു ഒച്ചിനെയും ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നേരിട്ടത് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ മൂന്നാമത്തെ യെരുശലേം ദേവാലയത്തിലെ മഹാപുരോഹിതന്റെ വസ്ത്രത്തിലെ നീല നിറത്തെക്കുറിച്ചായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്.
മൂന്നാമത്തെ യെരൂശലേം ദൈവാലയവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതായ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Bye.